ഹലോ കൂട്ടുകാരെ, എൻ്റെ കയ്യിൽ ചിക്കൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തന്നെ കൂടുതലും ചെയ്യുന്നൊരു സാധനമുണ്ട്, ഈ സിമ്പിളായിട്ടുള്ള ഒരു കറി. കറിയെന്നോ റോസ്റ്റെന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ, പക്ഷേ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ സിക്സ്റ്റി ഫൈവ് കട്ടാണ് എടുത്തിരിക്കുന്നത്, ചെറിയ പീസായിട്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാൻ എളുപ്പമായിരിക്കും. പിന്നെ അതിനകത്ത് ഉപ്പും മുളകൊക്കെ പിടിച്ചും കിട്ടുവേ. അപ്പോൾ അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ, ഒരു ടീസ്പൂൺ വേണമെങ്കിൽ ചേർക്കാം. പിന്നെ വേണ്ടത് ഗരം മസാലയാണ്. ഗരം മസാല ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് പെരട്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ വെക്കുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കുമേ. നല്ലതുപോലെ ഒന്ന് പെരട്ടിയതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാവേ. ഞാനിപ്പോൾ ഇവിടെ ഒരു അരമണിക്കൂർ വെക്കുന്നുണ്ട് കേട്ടോ, നല്ലപോലെ ഒന്ന് പിടിച്ചൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ ഇല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിലോട്ട് വെച്ചാലും മതി, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കുന്നത് തൈരാണ്. തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ നിങ്ങൾ മാരിനേറ്റ് ചെയ്യുന്നതിന് മുന്നേ വേണമെങ്കിൽ നിങ്ങൾക്ക് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. മറന്നു പോയതൊന്നും അല്ല കേട്ടോ, ഞാനല്ലാതെ തന്നെ അങ്ങനെയാണ് ചേർത്ത് കൊടുക്കാറുള്ളത്, ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇനി ഇപ്പം നമുക്ക് ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചൂടായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയ ജീരകം ഒരു ടീസ്പൂൺ, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടിയിട്ടൊന്ന് മൂത്തതിന് ശേഷം അതിനകത്തേക്ക് രണ്ട് സവാള നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാവേ. അപ്പോൾ ഞാൻ താണ്ടാ ഈ ഇതുപോലെയാണ് chicken curry ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഇങ്ങനെ chicken curry ഉണ്ടാക്കുമ്പോൾ chicken curry പറയാൻ പറ്റത്തില്ല, ഇതിന് ചിക്കൻ റോസ്റ്റ് എന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഇതെന്ന് പറയാൻ ചിലതൊക്കെ ഇങ്ങനെ ആയിരിക്കും തയ്യാറാക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ സവാളയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ലൊരു ലൈറ്റ് ബ്രൗൺ നിറമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് അതിൻ്റെ ഒരു പച്ചമണം മാറി വരുന്നിടം വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതൊരു സൈഡിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ നടുക്കോട്ട് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അതൊന്ന് നടുക്കിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറി കിട്ടാൻ വേണ്ടിയാണ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എടുത്താൽ മതിയേ. അപ്പോൾ അത് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി കളറൊക്കെ ഒന്ന് ചേഞ്ചായി നമുക്ക് നല്ലൊരു മണം വരുവേ. ഇനി നമുക്ക് നമ്മുടെ സവാളയൊക്കെ ആയിട്ട് ഒന്ന് വഴറ്റി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇപ്പോഴെന്തിനാണ് മല്ലിപ്പൊടി ചേർത്തതെന്ന് വെച്ചാൽ നമ്മൾ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് മല്ലിപ്പൊടി എല്ലാം ചേർത്തിരിക്കുന്നത് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് ചേർത്തിരിക്കുന്നത്. കാരണം ആ സമയത്ത് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കുത്തൽ മണം കിട്ടും, അതുകൊണ്ടാണ് കുത്തൽ ചൊവ വരും, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കുക.
ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. ഇതിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഒന്ന് ഇട്ട് കൊടുക്കുക. ഇടയ്ക്ക് ഒന്ന് ഇളക്കി തുറന്നുമൊക്കെ നോക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ വേറെ വെള്ളമൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് ഹൈ ഫ്ലെയിമിലിട്ട് എടുക്കരുതെന്ന് പറയുന്നത്. ഇപ്പം നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കറി കുറച്ച് ചാറോട് കൂടി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഒന്ന് നല്ലപോലെ പുരട്ടി എടുക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനങ്ങനെ കറിയായിട്ടും അല്ല പെരളനുമായിട്ടും അല്ല എടുക്കുന്നത്, അതിൻ്റെ ഒരു ഇടയ്ക്ക് നിൽക്കുന്ന ആ ഒരു ഇതായിട്ടാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ലാസ്റ്റിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കുന്നൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്, പച്ചമുളക് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ഞാൻ ചേർത്ത് കൊടുത്തതാണ്. അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ മുഴുവനായിട്ടേ ഇടത്തുള്ളൂ, ചെറുതായിട്ട് അരിഞ്ഞൊന്നും ഇടത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അരിഞ്ഞ് വേണമെങ്കിലും ചേർക്കാവേ. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിപ്പം ഞാൻ സിക്സ്റ്റി ഫൈവ് കട്ടാണെങ്കിൽ എല്ലോട് കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബോൺലെസ് ആയിട്ട് തന്നെ എടുത്താൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.